കാലാവസ്ഥ ചതിച്ചതോടെ തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ഒതളൂർ ബണ്ട്, കടവല്ലൂർ പാടശേഖരങ്ങളിലെ അഞ്ഞൂറ് ഏക്കറിലധികം നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നു. കടമെടുത്തും പണയപ്പെടുത്തിയും നടത്തിയ കൃഷി നശിച്ചതോടെ വലിയ ബാധ്യതയാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്.
രണ്ട് കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഈ മേഖലയിൽ കർഷകർക്കുണ്ടായിട്ടുള്ളത്. തുലാം വൃശ്ചിക മാസങ്ങളിൽ പെയ്ത മഴ മൂലം കൃഷി ഒരു മാസം വൈകി നടത്തിയതാണ് കൃഷിനാശത്തിനിടയാക്കിയത്. വൃശ്ചിക മാസത്തിൽ പോലും ബണ്ടിന്റെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് കടവല്ലൂർ പാടശേഖരത്തിൽ കൃഷി ഇറക്കിയത്. കടവല്ലൂർ പാടശേഖരത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തതോടെ കൃഷി നടത്തുന്ന ഒതളൂർ ബണ്ട് ഭാഗത്ത് കൃഷി ഇറക്കാൻ കഴിയാതെയായി. പിന്നീട് വെള്ളം താഴ്ന്നതോടെയാണ് ഒരു മാസം വൈകി ഇവിടെ കൃഷി ഇറക്കാൻ സാധിച്ചത്. കൂടാതെ നൂറടി തോടിന് ആഴമില്ലാത്തതും കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറാനും ഇടയാക്കി. നൂറടി തോട്ടിൽ നിന്നും പൊന്തയും മറ്റും നീക്കിയതല്ലാതെ ആഴം കൂട്ടാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഈ അഞ്ഞൂറ് ഏക്കറോളം മേലെ ഉണങ്ങിക്കിടക്കുന്നത് വളരെ ദയനീയമായ കൃഷിക്കാരെല്ലാവരും കടക്കെണിയിലായി വളരെ പ്രയാസത്തിലാണ്. എല്ലാ കൃഷിക്കാരും കടക്കെണിയിൽ നാല് ഏക്കർ, അഞ്ച് ഏക്കർ, ആറ് ഏക്കർ, ഏഴ് ഏക്കറൊക്കെ പണിത കൃഷിക്കാർ ലക്ഷങ്ങളുടെ കടക്കെണിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് മനസ്സ് വെച്ച് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ കൃഷിക്കാർക്ക് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
തുലാം ആദ്യവാരത്തിൽ ഈ മേഖലയിൽ കൃഷി ഇറക്കിയാൽ മാത്രമേ വേനലിനെ അതിജീവിച്ച് കൃഷി ലാഭകരമാക്കാൻ കഴിയൂ. നാൽപ്പത് വർഷമായി തരിശു കിടന്നിരുന്ന കടവല്ലൂർ പാടത്ത് മൂന്ന് വർഷം മുൻപാണ് കൃഷി ഇറക്കി തുടങ്ങിയത്. ഈ മൂന്ന് വർഷവും ഇവിടെ കൃഷി നഷ്ടത്തിലായെന്നും കർഷകർ പറയുന്നു. T C V Kunnamkulam.